ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒറ്റപ്പാലം പാലപ്പുറത്തുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ടൊന്ന് പോകാം.
അതിമനോഹരമായ ലൊക്കേഷൻ.
അതിമനോഹരമായ ലൊക്കേഷനും കൂടിയാണ്. ഇതാ
പിന്നെ ഞങ്ങൾ പുതിയ വീട് വെച്ച് കൊടുക്കുന്നതാണ്.
ആ
കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കും. സ്ഥലങ്ങൾ മാറ്റി ഞങ്ങൾ വീടുകളായിട്ട് മാറ്റം ചെയ്യും. ഏതാ ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങൾ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ വീട് അതിമനോഹരമായ ലൊക്കേഷനാണ് ഈ വീട്. അഞ്ച് സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തി സ്ക്വയർ ഫീറ്റ് വീടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതായത് ഒറ്റപ്പാലം പാലപ്പുറം ഹൈവേന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കൺസ്ട്രക്ഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു തരാം. പുതിയ വീട്, അതേമാതിരി സ്ഥലങ്ങളായിട്ട് അങ്ങോട്ട് മാറ്റം മറിച്ചിട്ട് അങ്ങോട്ട് കുറച്ച് പൈസ വേണമെച്ചാൽ അങ്ങനെയുള്ള കച്ചവടങ്ങൾ ഞങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിച്ചാൽ ഞങ്ങൾ ചെയ്യുന്നതാണ്.
അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഇന്നത്തെ വീട് ഇതാ, ഇതാണ് അതിൻ്റെ ലൊക്കേഷൻ. ഇതാ വഴിയൊക്കെ ഇതാ നല്ല വീതി കൂടിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഇതാ ഇവിടെ ഇതാ ഈ സൈഡിൽ ഇതങ്ങനെ ഒരു കുളമുണ്ട്. നല്ല ലൊക്കേഷനാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ്, കണ്ടില്ലേ, സൂപ്പറാണ് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. ഇതാ മുറ്റം, കുഴപ്പമില്ലാത്ത മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷീറ്റ് മുകളിലിട്ടിട്ടുണ്ട്. ഇതാ വീടിൻ്റെ ഫ്രണ്ട് പൊസിഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ കിണർ, ഓപ്പൺ വെല്ല്, നല്ല അടിപൊളി വെള്ളമുണ്ട് കേട്ടോ. ഇത് കണ്ട നല്ല സൂപ്പർ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ നേരെ മുമ്പിലൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ റൗണ്ട് ഇട്ടിട്ട് ചുറ്റുപുറം നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ മതസ്ഥരും ഉണ്ട് ചുറ്റുപുറം. പിന്നെ അടുത്ത് പള്ളി, ചർച്ച്, അമ്പലങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഓപ്പൺ വെല്ലൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ടുണ്ട്.
പത്ത് വർഷമാണ് വീടിൻ്റെ പഴക്കം. ഇനിയിപ്പോൾ മേടിച്ചിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലക്ക് വാടകയ്ക്ക് ഒരു എട്ട് റുപ്യക്ക് വാടകയ്ക്കും പോണ ഏരിയയാണ്.
എടാ സുനിയെ,
ആ
എന്താ ഈ അന്ന് മങ്കരയിലൊരു വീടുണ്ട് പറഞ്ഞില്ലേ, അതെന്തായി?
എന്താ അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം.
മങ്കരയിൽ അല്ലേ? എന്തായി വെട്ടിക്കാട്ടത്തെ വീടിൻ്റെ ആളുകൾ വന്നിട്ടാ?
അതിൻ്റെ വാതിൽ, സിറ്റ് ഔട്ട്,
ഇല്ല, ഇവിടെ
മൂന്ന് ചെയർ വെച്ചിട്ടുണ്ട്.
നമ്മളാ പതിനാലത്താരും ഇല്ല അല്ലേ?
ആ ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ
ഉള്ളിലത്തെ എൻട്രൻസ്,
ആ അല്ല, വീടിൻ്റെ
ഉള്ളിൽ അങ്ങനെ ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ വീടിൻ്റെ മാത്രം.
ഹാള്,
ആ അങ്ങനെയല്ലേ.
മുകൾക്കുള്ള കോണി,
കമ്മ്യൂണിറ്റി ആരുമില്ലല്ലേ?
അവിടെ ഷോക്കേസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഹാള്, അവിടെ അങ്ങനെ ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഹാള്. ഹാളിൽ നിന്ന് നേരെ റൂമിലെടുത്തോട്ടെ.
ആ ആ റൂമിൽ ആളുണ്ട് ഇവിടെ.
ആ ഉണ്ടല്ലേ. ഇതാ ഇത് ഫസ്റ്റ് റൂം. ഒരു പതിനൊന്ന് പതിനൊന്ന് റൂമാണ്. പതിനൊന്ന് പതിനൊന്ന്
ആ ശരി.
റൂമാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല.
Incoming voice call from Chennai twenty-five lakh with winner.
ഇതപ്പോൾ വിളിക്കാം ചേച്ചിട്ടാ, ഇപ്പോൾ വിളിക്കാം. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതും വിട്ടുതരാം കേട്ടോ. ആ ആ ആ ആ ശരി ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പതിനൊന്ന് പതിനൊന്ന് റൂമ്. ആ ഇതാ അടുത്തതും പത്തേ പത്ത് റൂമാണ്. ഇതാ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായി താമസിക്കാം, കുഴപ്പമില്ല. രണ്ട് റൂമ്, പിന്നെ ഇതാ അടുക്കള. ഇത് ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളാണ്. വാഷ് ബേസ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു വലിയ ഡൈനിങ് ഹാളാണ്. ഇത് നേരെ കിച്ചൺ. കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നേരെ പുറത്തേക്കുള്ള കിച്ചൺ, ആലുവ അടുപ്പ് കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തേക്ക് ഇതാ കിണർ, ഇതാ ഈ ഭാഗത്തുണ്ട് കിണർ, ഓപ്പൺ വെല്ല്. പിന്നെ അമ്മിക്കല്ല് കാര്യങ്ങളൊക്കെ. ഇതാ പുറത്തേക്കുള്ള വഴി, ബാക്കിലോട്ട് ഇതാ ബാക്ക് സൈഡ്. ഇതല്ലേ ഇതിൻ്റെ അതിർത്തി, ഈ മതിലല്ലേ? ആ, ഇതാ ഇതാണ് ഇതിൻ്റെ അതിർത്തി, ബാക്ക് പോർഷൻ. ഇതാ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഇതാ ഈ സൈഡിലുണ്ട്. തിരുമ്പണ കല്ലൊക്കെ ഇതാ പാത്രം കഴുകാനുള്ളതൊക്കെ ഇതങ്ങനെ റൗണ്ട് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഈ മതിലാണ് അതിൻ്റെ അതിർത്തി. ബാക്ക് സൈഡും അത്യാവശ്യം സ്പേസ് ഉണ്ട്, അനുഭവങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കള, ഡൈനിങ് ഹാള്, മുകൾ ഭാഗം. എന്താ ബാൽക്കണീൻ്റെ മുകളിലത്തെ മുകൾക്ക് വേണമെങ്കിൽ കെട്ടാട്ടോ, നല്ല ലെവലിൽ അവർ ചെയ്തിരിക്കണേ. എന്താ മുകളിലും സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായി താമസിക്കാം. എന്താ ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. അപ്പുറത്തും വീടുകളുണ്ട്, അതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. എന്താ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി പെട്ടാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റ്. എന്താ അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അതിൻ്റെ ഹാള് കേട്ടോ, മുകളിൽ നിന്നുള്ള വ്യൂ ആണ് അതിൻ്റെ ഹാളും കാര്യങ്ങളൊക്കെ. അതിൻ്റെ അടുത്ത് N S S college, Lakshmi Narayana school, പിന്നെ ചിനക്കത്തൂർ കാവ്, പിന്നെ ഹോസ്പിറ്റലൊക്കെ ഒറ്റപ്പാലം സൈഡിലുണ്ട്. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഒറ്റപ്പാലത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ പറയണത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ റേറ്റ് അവർ പറയണത് ഇരുപത്തഞ്ചാണ്, ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
ഓക്കെ.